ഹലോ ഹൈ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നാല് വയസ്സായി കുഞ്ഞ് മരിച്ചതിനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണുമായിരിക്കും. ഇന്ന് വന്നേക്കണ വിവരമാണ് കൊച്ചിന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞപ്പോൾ അത് പീഡനത്തിനിടയാക്കപ്പെട്ടെന്ന്. ഈ നാല് വയസ്സായ കുഞ്ഞിനെ പീഡിപ്പിക്കുമ്പോൾ എന്താടാ നിനക്കൊക്കെ കിട്ടുന്നത്? എന്ത് കിട്ടും ഇവർക്കൊക്കെ? ഏതായാലും വാർത്ത നമുക്ക് കേട്ടിട്ട് വരാം. വാർത്ത കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ മനസ്സൊക്കെ അല്ലാണ്ടൊക്കെ എന്തോ പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല ആ ഒരു മനസ്സിലുള്ള വേദന. ഏതായാലും നമുക്ക് വാർത്ത ഒന്ന് കേട്ടിട്ട് വരാം.
വയസ്സുകാരി ലൈംഗിക ചൂഷണത്തിന് വിധേയയായി എന്ന ഒരു ആ, വിവരം കൂടി ഘട്ടത്തിൽ വരുന്നു. ശ്യാംകുമാർ, അങ്ങേയറ്റം ആ, ദാരുണമായ ദയനീയമായ വിവരങ്ങളാണ്, അങ്ങേയറ്റം ക്രൂരമായ വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ വരുന്നത്. ബന്ധു കസ്റ്റഡിയിലായിരിക്കുന്ന വാർത്ത വരുന്നു. ഈ ബന്ധുവിന്റെ പങ്ക് എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്? പോസ്റ്റ്മോർട്ടത്തിലാണ് കൂടുതൽ വിവരങ്ങൾ ഇത് സംബന്ധിച്ച് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
സുഹൈലെ, ഞെട്ടിക്കുന്നതും വളരെ അസ്വസ്ഥത ഉളവാക്കുന്നതുമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പങ്കുവെക്കാനുള്ളത്. കാരണം നാല് വയസ്സുകാരിയായ കുട്ടി മരിച്ച ശേഷം നടത്തിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് പോസ്റ്റ്മോർട്ടത്തിലാണ് കുട്ടിയെക്കുറിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട വിവരം, അത് കുട്ടിയെ ലൈംഗികമായി ചൂഷണം ചെയ്തിരുന്നു എന്നുള്ള വിവരം പുറത്തു സ്ഥിരീകരിക്കാൻ സാധിക്കുന്നത്. മറ്റു വിവരങ്ങളൊന്നും ഇപ്പോൾ സ്ഥിരീകരിക്കാനായിട്ട് കഴിയില്ല. കാരണം ഇത് പോക്സോ കേസായി മാറിക്കഴിഞ്ഞു. കൊലപാതകം എന്നതിനപ്പുറത്തേക്ക് ഇപ്പോൾ ഇതിൽ പോക്സോ നിയമം കൂടി ചുമത്തപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുട്ടി ഈ പ്രതിയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളൊന്നും തന്നെ തുറന്നു പറയാൻ നിയമം നമ്മളെ അനുവദിക്കുന്നില്ല. ഇനി അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകേണ്ടതുണ്ട്. കുട്ടി ലൈംഗികമായി ഉപദ്രവിച്ച കേസിലാണ് ഇപ്പോൾ ഒരു ബന്ധു അറസ്റ്റിലായിരിക്കുന്നു എന്ന വിവരം നമുക്ക് പങ്കുവെക്കാൻ സാധിക്കും.
ഇന്നലെ ഈ തള്ള പറഞ്ഞിരുന്നത് മകളെ കൊന്നത് അച്ഛനെയും അച്ഛൻ്റെ വീട്ടുകാരെയും സങ്കടങ്ങൾ സങ്കടപ്പെടുത്താൻ വേണ്ടി, വിഷമത്തിലാക്കാൻ വേണ്ടിയിട്ടാണെന്ന്. ഇന്ന് ദേ ആ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞപ്പോൾ ആ കൊച്ച് ലൈംഗിക പീഡനത്തിന് ഇടയാക്കപ്പെട്ടിരുന്നു. അപ്പം ഇതിനകത്ത് എനിക്ക് തോന്നുന്നത് അവരുടെ കാമുകനായിരിക്കും ഈ കൊച്ചിനെ വല്ലതും ചെയ്തേക്കണത്. അയാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും പുള്ളിക്കാരത്തി ഏറ്റെടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് ഇപ്പം മാനസിക രോഗമാക്കി തീർക്കാം. ആൾക്കാർ ഇത് പറയുമ്പോൾ മാനസിക രോഗമാണ് എന്നുള്ളത് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പിന്നെ മറിച്ചും തിരിച്ചൊക്കെ ചെയ്തതെന്നാട്ടോ എനിക്ക് തോന്നുന്നത്. ഇവരുടെ കാമുകനായിരിക്കുള്ളൂ ഇയാൾ. ചിലപ്പോൾ കൊച്ചല്ലേ, നാല് വയസ്സായ കുഞ്ഞ്, ചിലപ്പോൾ കണ്ടും കേട്ടൊക്കെ ഇരുന്നിട്ടുണ്ടാവും ഇയാൾ വന്നതും പോണതോ അല്ലെങ്കിൽ ഇയാളെ കൂടി പോണതോ ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ആ ഒരു തള്ളയുടെ, ആ കൊച്ചിൻ്റെ തള്ളയുടെ അമ്മയുടെ മുഖം കണ്ടില്ലേ, യാതൊരു പിന്നെ സങ്കടമോ ഒന്നും തന്നെ കണ്ട് കണ്ടില്ല. ഒരു നാല് വയസ്സായ കുഞ്ഞല്ലേ മരിച്ചേക്കണ, പേരക്കുട്ടി. നാല് വയസ്സായ കുഞ്ഞെന്ന് പറയുമ്പോൾ നമ്മൾ മടിയിൽ താലോലിക്കുന്ന സമയമാണ്, അല്ലാതെ മാറ്റി നിർത്തുന്ന പ്രായമല്ല കുട്ടീനെ. ആ കൊച്ച് മരിച്ചെന്നറിഞ്ഞിട്ട് പോലും അവരെ മുഖത്ത് യാതൊരു വികാരങ്ങളും കണ്ടില്ല ഇന്നലെ. അതുപോലത്തെ അമ്മയുടെ മോളല്ലേ, അപ്പൊ അങ്ങനെയൊക്കെ തന്നെ ഇരിക്കും. എന്തിനാണ് അല്ലേ ഇവർക്കൊക്കെ പിള്ളേരെ കൊടുക്കുന്നത് അല്ലേ? എത്രയോ ആൾക്കാരുണ്ടെന്നറിയാവോ കുഞ്ഞുങ്ങളില്ലാതെ ഓരോ പിള്ള കൈ അല്ല ഓരോ മാസം നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. എത്ര ലക്ഷങ്ങൾ കൊടുത്തിട്ടും ഒരു കുഞ്ഞു പോലും ഒന്ന് ഒരു ഊറെ പോലും ചെയ്യാത്ത, ഊറുക എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, ഗർഭം ധരിക്കാത്ത പോലും എത്രയോ ആൾക്കാരുണ്ടെന്നറിയോ. ഒന്ന് ധരിച്ച് ഗർഭം ഒരു മാസം എങ്ങനെ ധരിച്ചാ ആ അങ്ങനൊരു ജന്മം കൊടുത്തു, അല്ലെങ്കിൽ പിന്നീട് അലസി പോകുമ്പോൾ സങ്കടം ഉണ്ടെങ്കിലും ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അതിനുപോലെ ആഗ്രഹിക്കുന്ന എത്ര ആൾക്കാരുണ്ടെന്നറിയുമോ. ഇങ്ങനത്തെയൊക്കെ ഇവളുമാരിക്ക് ഒക്കെ പിള്ളേരെ കൊടുക്കുമ്പില്ലേ എന്ത് ചെയ്യാനല്ലേ. ദൈവം ചില നേരത്തൊക്കെ ഇങ്ങനെയാണ് കോമാളിയാകും. വേണ്ടവർക്ക് കാത്തിരിക്കുന്ന ആൾക്കാർക്ക് കൊടുക്കുവാണെങ്കിൽ ആ പിള്ളേരൊക്കെ എവിടെയൊക്കെ ജീവിക്കായിരുന്നു, എന്തെത്ര നല്ല സുഖത്തിൽ ജീവിച്ചായിരുന്നു. തിന്നാനും കുടിക്കാനും അല്ലേലും മുന്നേ കൊച്ചൊരു സുരക്ഷിതത്വം ഉണ്ടായേനെ അവരെ കഴി കൈകളിൽ. ഇതൊക്കെ ഇവരെയൊക്കെ കയ്യിൽ മക്കളില്ലാതിരിക്കുന്നതാണ് ബെറ്റർ. അത് ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല. ഇത് ഇതുപോലെയാണല്ലോ എനിക്ക് തോന്നുന്നത്. ഇത് തന്നെയാണ് ഈ ഒരു പിന്നെ ഇയാള് ഈ പിന്നെ ഈ കൊച്ചിനെ തള്ളയും കൂടി എന്തോ അരുതാത്ത എന്തോ ബന്ധങ്ങളുണ്ട്, പ്രശ്നങ്ങളൊക്കെ പുറത്തറിയും എന്നുള്ള രീതിയിലെത്തിയപ്പോഴാണ് കൊച്ചിനെ എറിഞ്ഞു കൊല്ലാൻ ശ്രമിച്ചത് എന്നുള്ളതാണ്. എറിഞ്ഞു കൊന്നത്, ശ്രമിച്ചതല്ല, എറിഞ്ഞു കൊന്നത്. കൊച്ചിനോട് ചിലപ്പോൾ നാല് വയസ്സുള്ള കുഞ്ഞിനോട് എന്തൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ ഇയാളെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ അറിഞ്ഞാലോ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അപ്പൊ ഇതിൻ്റെ അടിയിൽ കുറേ ഇത് വന്നിട്ടുണ്ട്, സൗദിയിലെ നിയമങ്ങൾ വരണം, സൗദിയിലെ നിയമങ്ങൾ വന്നാലേ ശരിയാകത്തുള്ളൂ എന്ന്. ഒന്നുമല്ല, സൗദിയിലെ നിയമങ്ങൾ ഇവിടെ വന്നാൽ പോലും, സൗദിയിലെ നിയമങ്ങൾ ഇപ്പം കൊലയ്ക്ക് കൊല എന്നുള്ളതല്ല. ഈ കൊല, ഈ വധശിക്ഷ എപ്പോഴാണ് വിധിക്കുന്നത്? എപ്പോൾ വിധിക്കും? ഒരാൾ പത്ത് നാൽപ്പത് വയസ്സാ, അല്ലെങ്കിൽ പോട്ടെ പത്ത് മുപ്പത്തഞ്ച് വയസ്സാണെങ്കിൽ അയാൾ മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞാലൊക്കെ ആയിരിക്കും ചിലപ്പോൾ ആ വധശിക്ഷ വിധിക്കുന്നത്. അല്ലെങ്കിൽ ആദ്യം ജീവപര്യന്തം കഴിഞ്ഞ് പിന്നീട് പിന്നെ അടുത്തതാകട്ടെ എന്നൊക്കെ പറഞ്ഞിരിക്കും. അപ്പോഴൊക്കെ തിന്നി പൂറ്റി കൊടുക്കുന്നത് നമ്മുടെ കാശ് തന്നെയല്ലേ, അല്ലേ? ഇവർ ഈ ഏത് കുറ്റം ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ശരി, അവർക്ക് നിയമത്തെ പേടിയില്ല. പേടിയുണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു തോന്നലുള്ളൂ. അല്ലാതെ വധശിക്ഷ വിധിച്ചിട്ട്, നമ്മുടെ നാട്ടിൽ വധശിക്ഷ വിധിച്ചിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. അതൊക്കെ നടപ്പിലാക്കുന്നത് എപ്പോഴാണ് എന്നുള്ളത് പോലും അറിയത്തില്ല. അപ്പൊ എന്നാ ചെയ്യണേന ആ വിത്തിൻ എന്നാ ഒരു വൺ വീക്ക് കൊണ്ടിട്ട് തന്നെ എന്ത് ശിക്ഷയാണെങ്കിലും ആ ശിക്ഷ നടപ്പിലാക്കണം. ഇത് ശിക്ഷ നടപ്പിലാക്കുന്നില്ല. ശിക്ഷ ഏതെങ്കിലും ശിക്ഷ നടപ്പിലാക്കിയേക്കണം, അപ്പൊ തന്നെ ഹ്യൂമൻ വരും. പിന്നെ ഇതുപോലത്തെ കുറേ ആൾക്കാർ, ഇപ്പൊ ആളൂരാനില്ലെങ്കിലും അയാളെ പോലത്തെ കുറേ ആൾക്കാർ ഇനി വേറെ ഉണ്ടാവും, വേറെ വരും. ഇവരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ടും എന്നാ മറയ്ക്കാനും തിരിക്കാനും ഒക്കെ ആയിട്ട് ആൾക്കാരെത്തും. അപ്പൊ ഇത് നമ്മുടെ നാട്ടിലെ നിയമത്തെ ആളുകൾക്ക് പേടിയില്ല. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ പിന്നെയും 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 നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിൻ്റെ അകത്ത് ഇവിടെ വധശിക്ഷയല്ല, എന്ത് സാധനം വന്നാലും യാതൊരു കാര്യമില്ല. നമ്മുടെ ശിക്ഷകളൊക്കെ തന്നെ എന്നാ നീട്ടി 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 പോകും. അപ്പൊ പിന്നെ എപ്പോഴാണ് നടക്കുന്നത്?
അതാണ് ചെയ്യുവാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇവിടെയൊക്കെ ചെയ്യണ പോലെ തന്നെ ഒരു വർഷത്തിനുള്ളിലൊക്കെ, അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിലൊക്കെ, അല്ലെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ, ഇവരെയൊക്കെ ഒരാഴ്ചക്കുള്ളിൽ തന്നെ കളയണം, പിന്നെ ജീവിച്ചിരിക്കരുത്. അല്ലാതെ ഈ അതാ കാരണം വേറൊന്നുമല്ല, കുഞ്ഞുങ്ങളെ ചെയ്യുന്നവനാ, അവനെയൊക്കെ വെച്ചിരിക്കരുത്. പക്ഷെ നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ, അയ്യോ ഇവിടുത്തെ നിയമങ്ങൾ അങ്ങനെയാണ്. ഇയാളുടെ മുഖം കാണിക്കാൻ പാടില്ല, ഇയാളുടെ അങ്ങനെ കാണിക്കാൻ പാടില്ല, ഇയാൾ ഒന്നും കാണിക്കാൻ പാടില്ല, പുറത്തും പൊതിഞ്ഞു വെക്കണം. എന്നിട്ട് അവിടെ ഇരുത്തി ഊട്ടണം. എല്ലാവരും മാറി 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 ഇരുന്ന് പിന്നെ ബിരിയാണി ആയാലും നെയ്ച്ചോറാണെങ്കിലും മട്ടനായാലും ചിക്കനാണെങ്കിലും എല്ലാം അടിച്ചങ്ങോട്ട് കയറ്റി കൊടുക്കണം അണ്ണാക്കിൽ. അന്ന് അപ്പം അവന്മാരൊക്കെ നല്ല വൃത്തിയായിട്ട് ഇതായിട്ട് വരും. പിന്നെ എന്താ, അതാണ് പുറത്തിനെക്കാട്ടി നല്ല രീതിയിൽ അകത്ത് കിട്ടുന്നുണ്ട്. പിന്നെ അവന്മാർക്കൊക്കെ എന്ത് എന്താ പ്രശ്നമുള്ളത്? അവിടെ ഒരു കുഴപ്പമില്ല. ഒരു കാലത്തും നമ്മുടെ നിയമങ്ങൾ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കാത്തിടത്തോളം കാലം ഇത് ഇനിയും ഇങ്ങനെയൊക്കെ തന്നെ വന്നുകൊണ്ടിരിക്കും. ഇതിനൊക്കെ മാറ്റങ്ങൾ വരുത്തണം, വരുത്താൻ എങ്ങനെ സാധിക്കും എന്നുള്ളത് നടക്കാൻ സാധിക്കത്തില്ല. കാര്യം അപ്പം തന്നെ വേറെ ആൾക്കാർ ഇതിൻ്റെ ഇടയിൽ കൂടെ വരും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹ്യൂമൻ മറ്റേ റൈറ്റ് മറിച്ച റൈറ്റും ഇവൻ ഇവരെ ഈ പറയുന്ന ആൾക്കാരുടെയൊക്കെ ആൾക്കാർക്ക് എന്തെങ്കിലും ചെയ്ത് സംഭവിക്കണം, അപ്പോഴേ വേദന ഉണ്ടാകത്തുള്ളൂ. കാര്യം അവനവൻ്റെ ശരീരത്ത് തൊട്ട നുള്ളിയാൽ മാത്രമല്ലേ വേദന ഉണ്ടാവുള്ളൂ. നാട്ടുകാർക്ക് എന്ത് സംഭവിച്ചാലും ഒരു പ്രശ്നവുമില്ല. അപ്പോൾ എന്ത് പറയാനാ, കുറച്ച് കുഞ്ഞിൻ്റെ കാര്യം ഓർക്കുമ്പോൾ വല്ലാത്തൊരു വിഷമമുണ്ട്. ഏതായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം, എന്തഭിപ്രായം ഒരു അഭിപ്രായം ഇതിനകത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ പറയാനാണെങ്കിൽ കൂടി പറയും സൗദിയിലെ നിയമം വരണം, അല്ലെങ്കിൽ അവൻ്റെ സാധനം ചെത്തിക്കളയണമെന്ന്. ഇതൊന്നും ചെത്തിക്കളഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇതൊന്നും നടക്കത്തില്ല, ഇതൊന്നും നടക്കത്തില്ല. അവന് ഫുൾ പ്രൊട്ടക്ഷൻ ആയിരിക്കും ഇനി അങ്ങോട്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ നമുക്കാണെങ്കിൽ നിയമം കയ്യിലെടുക്കാനും പറ്റത്തില്ല. അല്ലെങ്കിൽ ആ ശങ്കരനാരായണൻ ചെയ്ത പോലെ അവനെ പുറത്ത് എന്ന് തലവട്ടം പുറത്ത് കാണിക്കുന്ന അന്ന് തീർത്തേക്കണം, ആ രീതിയിലായിരിക്കണം. പക്ഷെ എന്നിട്ടെന്തേ മറ്റുള്ളവർ പോകും. അപ്പോൾ അതന്നെ പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല. ബൈ.